പാവനാത്മാവേ പറന്നിറങ്ങണമേ, സ്തുതിക്കുവാൻ, പാടുവാൻ, പുകഴ്ത്തുവാൻ, നയിക്കുവാൻ. സ്തുതിക്കുവാൻ, പാടുവാൻ, പുകഴ്ത്തുവാൻ, നയിക്കുവാൻ പാവനാത്മാവേ പറന്നിറങ്ങണമേ.
കർത്താവായ യേശുവിലും അവിടുത്തെ വത്സല മാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിലും വിശുദ്ധ ഔസേപ്പിതാവിലും എനിക്ക് ഏറ്റവും സ്നേഹമുള്ള കൂട്ടുകാരെ, പെന്തക്കോസ്ത മഹോത്സവം ഒരുങ്ങുന്ന, പുത്തൻ പെന്തക്കോസ്ത ജ്വാലയ്ക്കായി ഒരുങ്ങുന്ന ധ്യാനത്തിന്റെ ദൈവവചന ചിന്തകളിലേക്ക് സ്വാഗതം. എന്ന് നമുക്ക് ദൈവം ദാനമായി നൽകിയിരിക്കുന്ന വചനം പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ മൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് വചനങ്ങളാണ്. അവിടെ ഇപ്രകാരം നാം വായിക്കുന്നു: നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന വലിയ രഹസ്യം ശ്ലീഹ നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ ആലയം ദൈവത്തിന്റെ ആത്മാവ് ജ്വലിക്കുന്ന ഇടമാണെന്ന് സാരം. ദൈവം വസിക്കുന്ന ഇടം പരിശുദ്ധമാണെന്ന് സാരം. ദൈവം വസിക്കുന്ന, ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന ഇടത്തിന് ഒരിക്കലും അശുദ്ധി ഉണ്ടാകില്ല. ആകയാൽ നമ്മുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണെന്ന്, നമ്മൾ തന്നെ ദൈവത്തിന്റെ ആലയമാണെന്ന് പൗലോസ് ശ്ലീഹ തന്നെ കൊരിന്തുസാർക്ക് എഴുതിയ ലേഖനത്തിൽ ആറാം അധ്യായത്തിൽ ഇപ്രകാരം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ കൊരിന്തുസാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ ആറാം അധ്യായം പത്തൊൻപതാമത്തെ വാക്യം: നിങ്ങളിൽ വസിക്കുന്ന ദൈവത്തിന്റെ ദൈവദത്തമായ പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല. ശരിക്കും ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ ശരീരം, എൻ്റെ ശരീരമാകുന്ന ദേവാലയം ഒരിക്കലും അശുദ്ധമാക്കാൻ ഞാൻ വിട്ടുകൊടുക്കരുത്. ഈ ദേവാലയം അശുദ്ധമാകാതിരുന്നാലേ ഈ പരിശുദ്ധാത്മാവ് എന്നിൽ ജ്വലിക്കുകയുള്ളൂ, ജ്വാലയായി മാറുകയുള്ളൂ. ആകയാൽ കൂട്ടുകാർ, നമുക്ക് നമ്മുടെ ശരീരമാകുന്ന ദേവാലയത്തെ, ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്ന ഇടമായ നമ്മുടെ ശരീരത്തെ പവിത്രമായി പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കുക വഴി പുത്തൻ പെന്തക്കോസ്താനുഭവം നമ്മുടെ ജീവിതത്തിൽ ജ്വാലയായി നിലനിർത്തുവാൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ഞാനാകുന്ന ദേവാലയം, എൻ്റെ ശരീരമാകുന്ന ദേവാലയം അങ്ങ് വസിക്കുന്ന ഇടമാണെന്നും ആ ദേവാലയം ഒരിക്കലും അശുദ്ധിക്ക് വിട്ടുകൊടുക്കാതെ പരിശുദ്ധവും പരിപാവനവുമായി നിലനിർത്തുക വഴി ആ ദേവാലയം പരിശുദ്ധാത്മാവായ അങ്ങ് എന്നും ജ്വലിച്ചു നിൽക്കേണ്ടിടമാണെന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് എന്നെ, ഞങ്ങളെ കടത്തിക്കൊണ്ടുവരണമേ. ആമേൻ.
പാവനാത്മാവേ നീ വരേണമേ മാനസമണി കോവിലിൽ. നായകാ ഞങ്ങൾ നാവിനാലങ്ങേ സ്നേഹസംഗീതം പാടുന്നു.